നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഞാനൊരു ബാക്ക് പാക്കറാണ്. അപ്പം നാളെ ഞാൻ ഇന്ന് യൂറോപ്യൻ പര്യടനം കഴിഞ്ഞ് ഞാൻ പാരീസിൽ നിന്ന് നാളെ ലോസ് ഏഞ്ചൽസിലേക്ക് തിരിച്ചു പോകും. പോകുന്നതിന് മുമ്പ് കുറേ തുണികൾ അലക്കാനുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ആ, കാലിഫോർണിയയിലും ഇതുപോലുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ഇവിടെ ഇത്രയും കൂടിയും എളുപ്പമാണെന്ന് തോന്നുന്നു. തുണികൾ ഞാൻ ലോഡ് ചെയ്തു ഓൾറെഡി. എൻ്റെ തുണികൾ ഞാൻ ലോഡ് ചെയ്തു ഈ മെഷീനിൽ. ഇതുപോലെ ഏ, ഇതാ, ഏ, ഇരുപത് കിലോനുള്ളത്, ഒമ്പത് കിലോനുള്ളത്, ഏ, ഇരുപത് കിലോനുള്ള രണ്ട് മെഷീനും, അങ്ങനെയാണ് ഇതിന്റെ സംവിധാനം. അപ്പൊ ഇതിൽ പറയുന്നത് നമ്മൾ പോക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് തുണികള് ഈ മെഷീനിൽ ലോഡ് ചെയ്തു. ലോഡ് ചെയ്തിട്ട് ഇതാ ഇതടച്ചു. ഇത് അടച്ചിട്ട് പേയ്മെന്റ് സെക്ഷനിൽ പോവാ. പേയ്മെന്റ് സെക്ഷനിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആണ് പേയ്മെന്റ് സെക്ഷൻ. പേയ്മെന്റ് സെക്ഷനിൽ ചൂസ് ചെയ്തു. ആ, ഇതിപ്പോ നമുക്ക് വേറെ പ്രശ്നമുള്ള എന്തത്, ഇത് ഫ്രഞ്ചിലാണ്. അപ്പൊ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ട്രാൻസ്ലേഷൻ കഴിഞ്ഞിട്ട് വേണം. അപ്പൊ നമ്മ ഇവരെന്താ എഴുതിയിരിക്കുന്നത്, കാരണം ഇവിടെയൊക്കെ ഫ്രഞ്ചാണ്. ഒരു മിനിറ്റ്, വളരെ ഒരു പ്രതിസന്ധി ഘട്ടാണ്. ആ ഡ്രൈ ലവേർ എന്ന് പറഞ്ഞാല് വാഷ്. ഓക്കെ, വാഷ് നമ്മൾ വാഷ് ബട്ടൺ ഓപ്പൺ ഇത് ചെയ്തു. ആ, മൂന്നാം നമ്പർ. വീണ്ടും നമുക്ക് ഒരു പ്രതിസന്ധി ഘട്ടം വന്നിരിക്കുകയാണ്. ട്രാൻസ്ലേഷന്റെ ആവശ്യം വന്നിരിക്കുകയാണ്. നോ, ഇതെന്താ എഴുതിക്കണേ? Yes, okay, no, ignore. അപ്പൊ ഇനി പൈസ കൊടുക്കേണ്ട സമയമായി. ഓക്കെ ഓക്കെ, ഇനി വീണ്ടും ചോദ്യങ്ങൾ കണ്ടാ ഇതില്. നമ്മൾ റെസീപ്റ്റ് വേണമെന്നാണ് ചോദിക്കുന്നതെന്ന് തോന്നുന്നു. ആ printing paper, email printing paper. Okay, അപ്പൊ ഇപ്പൊ അലക്ക് തുടങ്ങൂട്ടാ. നമ്മൾ പൈസ കൊടുത്തു ഇവിടെ, ക്രെഡിറ്റ് കാർഡിൽ പൈസ കൊടുത്തു. നമ്മൾ അലക്ക് അലക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അലക്ക് ഇവര് വേറെന്തോ ചോദിക്കുന്നുണ്ട്, നമുക്ക് അതും നോക്കണം.
ഓക്കെ, എത്ര ടെമ്പറേച്ചറിൽ അലക്കണമെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ അറുപത് ഡിഗ്രി സെൽഷ്യസിൽ അങ്ങോട്ട് നല്ല ചൂടിൽ അലക്കാൻ പോവാണ്. അപ്പൊ മെഷീൻ ലോക്കായി, അലക്ക് തുടങ്ങാണ്. അപ്പൊ ഇതാണ് ഫ്രാൻസിലെ ഏഹ്, നമ്മള് ഞാന് അമേരിക്കയിൽ നിന്ന് വന്ന് തുണി അലക്കി ഒരു ഒരാഴ്ചത്തെ തുണിയുണ്ട്. ആ അലക്കാണ് നടക്കുന്നത്. അലക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ ഇവിടെ കാരിഫോർ മാർക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് വ- രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ വാങ്ങാം, അതൊക്കെയാണ്. അപ്പൊ ഇതാണ് ഫ്രാൻസ്.